കണ്ടാ, നമ്മള് ബീച്ച് സൈഡിനോട് ചേർന്നിട്ടുള്ള അപ്പാർട്ട്മെന്റ് ആണ് നമ്മൾ എടുത്തേക്കണത്. അടിപൊളി വ്യൂ ആണ്.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് അമേരിക്കയിലെ നോർത്ത് കരോലിന എന്ന് പറഞ്ഞ സ്റ്റേറ്റിലാണ്. അപ്പോൾ ഇവിടെ Wilmington എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം ന്യൂജേഴ്സിയിൽ നിന്ന് 10 മണിക്കൂറോളം ഡ്രൈവ് ചെയ്താണ്ട് ഇവിടെ വന്നേക്കണത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം താമസിച്ച അപ്പാർട്ട്മെൻറ്റാണിത്. അവിടുത്തെ ബാൽക്കണിയിൽ നിന്നിട്ടാണ് ഞാനിപ്പോൾ സംസാരിക്കണത്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. ഇന്നലെയുള്ള രാത്രി നമ്മളിവിടെ വന്നത്. അപ്പോൾ ഇന്നൊരു ദിവസം ഫുൾ നമ്മളിവിടെ ഉണ്ട്. നാളെയാണ് തിരിച്ച് നമ്മൾ പോവുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഒരു വ്യൂ ഒക്കെ കാണിച്ചു തരാം. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഉള്ള വീഡിയോ എടുത്തപ്പോഴേ ഒട്ടും കാണാൻ പറ്റണ്ടായിരുന്നില്ല, ഫുള്ളിരുട്ടായിരുന്നില്ലേ. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ തണുപ്പിന് ഇത്തിരി കുറവുണ്ട്, നമ്മുടെ ന്യൂജേഴ്സിയുടെ അത്രയും തണുപ്പൊന്നുമില്ല, എന്നാലും നല്ല കാറ്റ്, തണുപ്പുണ്ട് ചെറുതായിട്ട്. ഞാൻ കാണിച്ചു തരാം. നോക്ക് മക്കളെ, കണ്ടാ, നമ്മള് ബീച്ച് സൈഡിനോട് ചേർന്നിട്ടുള്ള അപ്പാർട്ട്മെന്റ് ആണ് നമ്മൾ എടുത്തേക്കണത്. അടിപൊളി വ്യൂ ആണ്, നല്ല സൗണ്ടാണ് ട്ടാ ഇങ്ങനെ ആ തിരമാല അടിക്കണത്. രാവിലെ തന്നെ ഇവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു നടക്കാനായിട്ട്. നമുക്ക് നടന്ന് അങ്ങോട്ട് പോകാം. ഭയങ്കര തണുപ്പ്, അതുകൊണ്ട് തിരിച്ചു വന്നവര്. ഞാൻ പോയിട്ടില്ല, എനിക്ക് ബാൽക്കണിയിൽ നിന്നപ്പോ തന്നെ മതിയായി. നല്ല കാറ്റ്, നിക്കാൻ പറ്റണില്ല. ബീച്ച് സൈഡ് ആയതുകൊണ്ടേ ഭയങ്കര കാറ്റ്. പക്ഷെ അടിപൊളി ഭംഗി, അതുകൊണ്ടിട്ട് ഇവിടുന്ന് പോവാനും തോന്നണില്ല. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കണം. നമ്മൾ കുറച്ച് ഫ്രോസൺ ആയിട്ടുള്ള പ്രൊഡക്ട്സുകളൊക്കെ നമ്മൾ നമ്മുടെ ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ റെസ്റ്റോറൻറ്റുകളൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയ റെസ്റ്റോറൻറ്റുകളൊക്കെ ഭയങ്കര കുറവാണ്. അപ്പൊ അത് കാരണം നമ്മൾ വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ, കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവരണം. അപ്പൊ ഇനി അതൊക്കെ റെഡിയാക്കണം. പിന്നെ നമുക്ക് അത്തരം കാഴ്ചകളിലേക്കൊക്കെ കിടക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് വേണ്ടേ ഇറങ്ങി നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ പോവാനായിട്ട്. ഇന്നാകെ ഒരു ദിവസമുള്ളൂ. ഈ ഒരു ദിവസം കൊണ്ട് നമുക്ക് ഇവിടെ ഫുള്ള് കറങ്ങണ്ടേ. അടിപൊളി പ്ലേസ് ആണ് ട്ടാ. ഇത് കണ്ട, ഇവിടെ മൊത്തത്തില് അപ്പാർട്ട്മെന്റുകളാണ്. അപ്പുറത്തെ ബിൽഡിങ്ങിന്റെ ബാൽക്കണി നമ്മുടെ ഒരേപോലെ തന്നെ ഇരിക്കണെല്ലാം. ഈ ഒരു ടൈമില് ഇവിടെ നല്ല ഈ ഒരു ബീച്ചിന്റെ സൈഡ് ആയതുകൊണ്ട് തന്നെ നല്ല റെന്റാണ് ട്ടാ ഈ റൂമിന്. എന്നാലും അടിപൊളി ഒരു വ്യൂ ആണല്ലോ, ഒരു എക്സ്പീരിയൻസ് ആണല്ലോ.
ഇവിടെ ഓരോ ബിൽഡിങ്ങുകാർക്കും ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് ട്ടോ ഇങ്ങനെ ബീച്ചിലേക്ക് വോക്ക് വേ ഒക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇങ്ങനെ പബ്ലിക്കായിട്ടുള്ള ഏരിയ ഒന്നുമല്ല, ഇവിടെ താമസിക്കുന്നവർക്ക് മാത്രമായിട്ടുള്ളൊരു ബീച്ച് ഏരിയ ആണ് ട്ടോ ഇത്. ഇങ്ങോട്ട് പബ്ലിക്കൊന്നും വരാറില്ല. അപ്പോൾ പബ്ലിക്കിന് വേണ്ടിയിട്ടുള്ള ബീച്ച് എന്ന് പറഞ്ഞാൽ കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടാണ്. അവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ അധികം തിരക്കൊന്നുമില്ല. അതാരണം നല്ല രസമുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് അവിടെ പോയിട്ട് ബീച്ചിൽ ഇറങ്ങാൻ സാധിക്കും. എന്തായാലും നല്ല അടിപൊളിയല്ലേ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നിപ്പോൾ നമ്മൾ ഫ്രോസൺ വാങ്ങിക്കൊണ്ട് വന്നുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ടൊക്കെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ അതേ ഒരു പാത്രത്തിൽ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഒരു പാത്രത്തിൽ നമ്മൾ ടേസ്റ്റ് നിബിൾസിൻ്റെ ബീഫ് കറിയും ആണ്ടോ അത് വെച്ചേക്കണം. പിന്നെ കടലക്കറി ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നും ഓരോന്നായിട്ടാണ് നമ്മൾ ചൂടാക്കിക്കൊണ്ടിരിക്കണത്. പാത്രങ്ങളൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ടിട്ട് എളുപ്പമാണല്ലോ. അപ്പോൾ നമ്മളിതേ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പുട്ടും കടലക്കറിയാണ്. ഇതൊരു മിക്സ് ചെയ്തിട്ടുള്ളൊരു പാക്കറ്റാണ്. പിന്നെ ഇടിയപ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പൊറോട്ട. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഫ്രോസണായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നും പിന്നെ അതുപോലെ തന്നെ നാളെയും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടി എടുക്കാനൊക്കെ കുറച്ചിച്ച കുറച്ചിച്ച സാധനങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ എടുക്കണത്. അപ്പം ഞാനിതിൻ്റെ ഇടയിൽ ഇങ്ങനെ ദേ വീഡിയോക്ക് പോസ് ചെയ്ത് ഓരോന്നൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണേണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കൂടിയിട്ടാണ് ട്ടോ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കണം. എന്തായാലും അടിപൊളിയാണ് ട്ടോ, നല്ല രസമായിരുന്നു. Airbnb വഴി ഇതേപോലെ വീടൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെയൊക്കെ പാചകങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെ ഓരോന്നായിട്ട് അങ്ങനെ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബീഫ് കറിയും കടലക്കറിയൊക്കെ ചൂടാക്കി എടുത്തിട്ടുണ്ട്, മുട്ട പുഴുങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ പുട്ട് ചൂടാക്കിയിട്ടുണ്ട്. പിന്നെ അതേ ഇവിടെ കട്ടൻ ചായ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പാലും ഒക്കെ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു കേട്ടോ. പിന്നെ പാൽ ചായ ഇവിടെ ആർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ട് നമ്മൾ കട്ടൻ ചായയാണ് കൂടുതലും ഉണ്ടാക്കണത്. അപ്പോൾ മുട്ടയൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പാചകം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വെറുതെ സമയം കളയണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഫ്രോസണായിട്ടുള്ള ഫുഡുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതാകുമ്പോൾ പിന്നെ നമുക്ക് ചൂടാക്കിയാൽ മാത്രം മതിയല്ലോ, പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാവും. അപ്പോൾ ഈ ബീച്ച് ഏരിയയോട് ചേർന്ന് ആയതുകൊണ്ട് ഇപ്പോൾ ഭയങ്കര കാറ്റാണ്ട്, അല്ലെങ്കിൽ നമുക്ക് ബാൽക്കണിയിലൊക്കെ പോയിരുന്ന് കഴിക്കാമായിരുന്നു. എന്തായാലും ഇന്നത്തെ ഫസ്റ്റ് ഡേ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ നാളെ നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കാൻ പോണത്. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി പുറത്ത് വെല്ലിങ്ടണൊക്കെ ഒന്ന് കറങ്ങാൻ പോകാനായിട്ട്. തണുപ്പൊക്കെ ആയതുകൊണ്ടേ ഭയങ്കര ഒരു മടിയെന്നേ പുറത്തേക്കൊക്കെ ഇറങ്ങാൻ, എന്നാലും പോവാതെ പറ്റൂലല്ലോ. അപ്പം പിന്നെ ആ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.